ചെയ്തു തന്നു. അവൻ്റെ ഡോക്യുമെൻ്റൊക്കെ തയ്യാറാക്കി നമ്മളിപ്പം ആൾട്ടെൻഹൈം അമ്മച്ചി ഏറ്റെടുത്ത് ധനുവച്ചപുരത്തുള്ള വൃദ്ധസദനത്തിലോട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം പഞ്ചായത്ത് തന്നെ നമുക്ക് ആംബുലൻസ് ഒക്കെ വിട്ടു തന്നു. ഇതിനൊക്കെ ഒരു സാഹചര്യം ഒരുക്കി തന്ന കാട്ടാക്കട ഒരു രാഷ്ട്രീയം പറയുകയല്ല, എൻ്റെ അടുത്ത സുഹൃത്താണ്, കോൺഗ്രസ് പാർട്ടി അനുഭാവിയായ പ്രിയപ്പെട്ട ഷാജിദാസ് ചേട്ടനാണ്. ചേട്ടനോട് സ്നേഹം അറിയിക്കുന്നു. ഈ അമ്മയുടെ അനുഗ്രഹം ചേട്ടനുണ്ടാകും. കാരണം ചേട്ടൻ്റെ ഇടപെടലിലാണ് ഇത്രയും കാര്യങ്ങൾ നമുക്കിവിടെ ഗ്രൗണ്ടിൽ ഒരുക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ആശാ വർക്കറുണ്ട്, ഇവിടുത്തെ പള്ളിയിലെ ഡീക്കർ എന്ന് പറയുന്ന സ്ഥാനത്തുള്ള അച്ഛനുണ്ട്, നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി രണ്ട് വാക്ക് അമ്മയെ കുറിച്ചൊന്ന് പറഞ്ഞു. ആ ഫ്ലാഷ് വേണ്ട.
ഞാൻ ജനിച്ചപ്പം തൊട്ട് കാണുന്നതാണ് നമ്മുടെ അമ്മച്ചീനെ നാഗമ്മ എന്ന് പറയുന്നത്. ഞാനിവിടെ ആശാവർക്കറായിട്ട് ജോലി നോക്കിയിട്ട് 18 വർഷമാകാൻ പോവുകയാണ്. അന്ന് തൊട്ട് അമ്മച്ചി നമ്മുടെ ഈ സമൂഹത്തിന് അമ്മച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു അമ്മച്ചി തന്നെയാണ്. സ്നേഹത്തോടു കൂടിയുള്ള അവരുടെ വർത്തമാനവും ആ പെരുമാറ്റവും എല്ലാം നമുക്ക് വളരെയധികം നല്ല രീതിയിൽ കാണുവാനായിട്ട് അമ്മച്ചിയെ സാധിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയാണ് അമ്മച്ചിയുടെ മുഖ്യ വിഷയം. ദൈവം അമ്മച്ചിയെ കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഈ ആന്റി അമ്മച്ചി ഒരിക്കൽ ഇവിടെ വന്ന് കുളിപ്പിച്ച് മുടിയൊക്കെ വെട്ടി കൊടുത്തതാണ്. അവരിപ്പം ചോറൊക്കെ വാരി കൊടുത്തു. എല്ലാവരുടെയും ഒരു പൊന്നമ്മച്ചിയാണിത്, ഒരു പൊന്നമ്മച്ചിയാണ്.
പൊന്നമ്മച്ചി തന്നെയാണ്.
അപ്പൊ എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷെ അമ്മച്ചിയുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് ഈ ചേട്ടനൊക്കെ ഞാൻ വന്ന സമയം തൊട്ട് നമ്മളൊരു 5 മണിക്കൂർ 4 മണിക്കൂറായിട്ട് ഇവിടെ എല്ലാവരും ഉണ്ട്. നാട്ടിൽ എല്ലാവരോടും സ്നേഹം. നമ്മൾ ഇന്നത്തെ കാലത്ത് വീട്ടിനടുത്ത് കിടക്കുന്ന ആൾ ഉണ്ടോ, കഴിച്ചോ, സുഖമുണ്ടോ ഒന്നും അറിയില്ല. പക്ഷെ ഈ അമ്മച്ചിയുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉള്ളവർക്ക് അറിയാം.
പിന്നെ വീഡിയോ ലൈറ്റ് കിടന്നു.
അപ്പൊ ഇനി നമ്മൾ അമ്മച്ചിയെ കൊണ്ട് സന്തോഷത്തോടെ ഇവിടുന്ന് പോവേണം. അപ്പൊ പോവാൻ
അയാൾ ചുമ്മാ പോട്ട്.
അപ്പൊ നമ്മളിവിടുന്ന് അമ്മച്ചിയെ കൊണ്ടുപോകാൻ വേണ്ടി ഇറങ്ങിയ നാട്ടുകാർ മുഴുവൻ ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്. ചേട്ടാ, അപ്പം വലിയ സന്തോഷം ഈ മഴയത്ത് നിങ്ങൾ ഇത്രയും അമ്മച്ചിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിന്. ആശ മോളി ചേച്ചി പോട്ടെ എന്നാ കാണാമേ, നമുക്ക് കാണാം. നമ്മളിവിടുന്ന് അമ്മച്ചിയെ കൊണ്ട് പോവാണ്. അപ്പച്ചാ പോട്ടെ എന്നാ, കാണാം. എന്തായാലും ഈ തണുപ്പത്ത് അവിടെ കിടക്കുന്നതിനെക്കാട്ടി അവർ പോട്ടെ. ഇവിടെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. അമ്മച്ചിയെ ആംബുലൻസിൽ കയറ്റി, വളരെ ബുദ്ധിമുട്ടിയാണ് കയറ്റിയത്. ആ ഓക്കെ ചേട്ടാ, ചേട്ടാ അങ്ങ് അറ്റം വരെ വരും അല്ലേ? ശരി ശരി ശരി. ആ പോട്ടെ, പണിക്കോളാം പണിക്കോളാം. ശരി ശരി. നല്ല പൊരിഞ്ഞ മഴ. ഇവിടെ ചരക്ക് വീഴല്ലേ, നീ വീഴുന്ന ഞാനും വീഴും. നമ്മൾ അമ്മച്ചിയെ കൊണ്ട് സുരക്ഷിതമായിട്ട് ഇവിടെ എത്തി കേട്ടോ. അപ്പോൾ പ്രാർത്ഥിച്ച എല്ലാവർക്കും. ആ സിസ്റ്റർ പ്രൈസ് ലോർഡ്. അന്ന് ഹിന്ദി സോങ് പാടുന്ന ഈ സിസ്റ്റർ. അമ്മച്ചി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
തുപ്പണ
അമ്മച്ചി നമ്മളിവിടെ എത്തിച്ചു. സിസ്റ്റേഴ്സ് ഇങ്ങനെ അവരെ കൊണ്ടകത്തോട്ട് പോവാ. ഓക്കെ.
എടുത്ത് കാണിച്ചു.
ആ
വയ്യ അവിടെ വഴി. വന്ന് കണ്ടല്ലോ, എനിക്കൊന്നും കൊണ്ട് തരണ്ടേ.
ഇതിനകത്ത് ആവശ്യമുള്ള ബ്രഷും ബ്രഷ്, പേസ്റ്റ്, ടങ് ക്ലീനർ,
ആ
പല്ലൊന്നും ഇല്ല മക്കളെ.
ആ ഉള്ള പല്ലിൽ തേക്ക്.
പല്ല് തേക്കാൻ.
എണ്ണ,
ഇതൊക്കെ തന്നതാരെന്നറിയാമോ? ദീപ എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് അമ്മച്ചിക്ക് ഇതൊക്കെ തന്നത്. ചേച്ചി ദീപ, അങ്ങ് ദുബായിൽ ജോലി ചെയ്യണ ഒരു ദീപ.
ആ ശരി.
ആ, ദുബായ് കേട്ടിട്ടുണ്ടോ? ദുബായ്, ഗൾഫ്,
ഗൾഫിലെ
ദുബായ് അല്ല,
വിദേശത്ത്.
അമ്മച്ചി ആരെന്ന് ഓർമ്മിക്കുകയാണ്.
അത് എടുത്തുകൂടെ അമ്മച്ചിയുടെ കയ്യിൽ കൊടുക്ക്.
അങ്ങനെ എനിക്ക് വല്ലപ്പോഴുമൊക്കെ തരും അവള്.
അയ്യോ,
ആ ആ ആ ആ ദീപ ചേച്ചി തന്നെയാണ് ഇത് തന്നത്. വെച്ചു കൊടു മക്കളെ, എടുത്ത് കയ്യിൽ വെച്ചു കൊടുക്ക്. അവർ കാണട്ടെ, അതല്ലേ സന്തോഷം.
ആ എല്ലാം
കയ്യിലെടുത്ത് വെച്ചു കൊടുക്ക്, എടുത്ത്. ചേടാ,
ഇത് അമ്മയ്ക്ക് പാവാട.
പിന്നീട് സിസ്റ്റർ അത് അകത്ത് കൊണ്ട് വയ്ക്കുള്ളൂ. ഇപ്പം അമ്മച്ചിയുടെ കയ്യിൽ വെച്ച് കൊടുക്ക്, അവർ കാണട്ടെ.
പുതിയ തോർത്ത് എല്ലാം ഉണ്ട്.
അവളുടെ പേരെന്തര്?
ദീപ ദീപ
പുതിയ ഡ്രസ്സ്.
ദീപ
ദീപ.
അമ്മച്ചിയുടെ വലിയ
ദീപ ദീപ.
അമ്മച്ചിയെ അറിയാം, അമ്മച്ചിക്ക് അറിയില്ല.
എനിക്ക് അത് അങ്ങ് ദുബായിൽ ജോലി ചെയ്യണ അവള് എനിക്ക് വല്ലപ്പോഴൊക്കെ എനിക്ക്
എട് എട് പറഞ്ഞു.
തരും.
സംഭാവന.
നേരത്തെ ചേച്ചി വന്നിട്ട്
ദീപ ചേച്ചി മുമ്പ് സഹായിച്ചിട്ടുണ്ടെന്നാണ് അമ്മച്ചി പറയണത്.
കൊടുക്ക് ബെഡ്ഷീറ്റ് ഇതാ.
എൻ്റെ ചിമ്പീരത്താ. ഇത് അമ്മച്ചിക്ക് നൈറ്റി, ആ 2 ബെഡ്ഷീറ്റ്.
ആ എന്താ രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ട്, മാറി മാറി പുതയ്ക്കാൻ.
അമ്മച്ചി 3 നൈറ്റി വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു. ഇനി 3 നൈറ്റി.
ഒന്ന് കൊള്ളാമോ?
ഇഷ്ടപ്പെട്ടോ?
ആ
ഇഷ്ടമായോ?
ഇഷ്ടായോ?
തുണിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ,
സന്തോഷായോ?
സന്തോഷം അല്ലെങ്കിൽ സന്തോഷം തന്നെ.
അതാണ്
എനിക്ക് കർത്താവ് സ്വർഗത്തിലെ സന്തോഷം തന്നോണ്ടിരിക്കുന്നു. അവരാരും ഒന്നും തന്നില്ലെങ്കിലും ദൈവ സ്നേഹത്തിൻ്റെ ഉറവിടം
ആ.
അതാണ് പ്രത്യാശ.
ദൈവം എനിക്ക് തന്നോണ്ടിരിക്കുന്നു. എനിക്ക് ഒന്നിനും കുറവില്ല, ഒന്നിനും മുട്ടില്ല. നടത്തുകയാണ് എന്നെ
എന്തായാലും ഇത് നിങ്ങളൊരു മോളെ പോലെ ദീപ ദീപ കേട്ടാ. അമ്മച്ചിയെ പ്രത്യേകം ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു.
ശിവ.
ദീപ അവിടെ നിന്ന് പറ, ചിലപ്പോൾ അമ്മച്ചി അവിടെ നിന്ന്
ദീപ എന്നാണ് പേര്. ദീപ എന്നാണ് പേര്. അമ്മച്ചിക്ക് അറിഞ്ഞൂടാ, അമ്മച്ചി കണ്ടിട്ടില്ല. അങ്ങ് ദൂരെ എനിക്ക് ജോലി ചെയ്യണ ഒരു ചേച്ചിയാണ്.
അറിയാത്ത ആളായതുകൊണ്ട് അത് ജോലി ചെയ്യുന്നതിൻ്റെ ഒരംശം
അറിയാത്ത ആള്. ആ
അതെ.
അതാണ്.
ഇങ്ങനെ പാവങ്ങൾക്ക്
ആ
ആ അതെ അതെ അതെ.
കൊടുക്കുന്നതാണ്.
അതാണ്.
അങ്ങനെ അമ്മച്ചിക്ക് തന്നു വിട്ടാണ് ഇത് മുഴുവൻ.
അങ്ങനെ ഒരു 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 പാർട്ടി എനിക്ക് തരും വല്ലപ്പോഴും.
ഓ, വേറെ ആള്.